ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ലൈഫിൽ എല്ലാം ഉണ്ടെങ്കിലും മനസ്സിന് സമാധാനമില്ലാത്തവർ എത്രയോ പേരുണ്ട്. ദുആ ചെയ്യുന്നു, നമസ്കരിക്കുന്നു, എങ്കിലും ഹൃദയത്തിലെ ഭാരം അത് മാറുന്നുണ്ടാവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അള്ളാഹു നമ്മൾക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്ന ഒരു മഹത്തായ വാതിലാണ് തഹജ്ജുദ് നമസ്കാരം. എല്ലാവരും ഉറങ്ങുമ്പോൾ, എല്ലാ ശബ്ദങ്ങളും മൗനമാകുമ്പോൾ അള്ളാഹുവും അവൻ്റെ അടിമയും മാത്രം തമ്മിലുള്ള ആ ഒരു സമയമാണ് തഹജ്ജുദ്. എന്താണ് തഹജ്ജുദ്? ഇശാ നമസ്കാരത്തിന് ശേഷം ഉറങ്ങി എഴുന്നേറ്റ് ഫജറിന് മുമ്പായി നമസ്കരിക്കുന്ന നമസ്കാരമാണ് തഹജ്ജുദ്. ഇത് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട നമസ്കാരങ്ങളിൽ ഒന്നാണ്. ഫർള് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരമാണെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഓരോ രാത്രിയും അവസാന മൂന്നിലൊന്ന് സമയത്ത് അള്ളാഹു താഴെയുള്ള ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു എന്ന്. ആർക്കെങ്കിലും ദുആ ചെയ്യാനുണ്ടോ, ഞാൻ സ്വീകരിക്കാം. ആർക്കെങ്കിലും ക്ഷമ ചോദിക്കാനുണ്ടോ, ഞാൻ മാപ്പ് നൽകാം എന്ന് അള്ളാഹു നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വിളി കേൾക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരാണ് തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുന്നവർ. പകലിൽ നമ്മൾ ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും വാക്കുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷേ തഹജ്ജുദിൽ നമ്മുടെ കണ്ണീർ പോലും സംസാരിക്കും. വേദനകളും പരാജയങ്ങളും മനസ്സിൽ ആരോടും പറയാൻ കഴിയാത്ത കാര്യങ്ങളും അള്ളാഹുവിന് മുന്നിൽ തുറന്നു വെക്കാൻ കഴിയുന്ന നിമിഷം. തഹജ്ജുദ് നമസ്കാരം നിർവഹിക്കുന്നവർ അവർ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ മാറി, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് തന്നെ മാറിയെന്ന്. അവരുടെ ഹൃദയം ശാന്തമാകും, ദുആകൾ സ്വീകരിക്കപ്പെടാൻ തുടങ്ങും, തീരുമാനങ്ങൾ ശരിയായി മാറും, പാപങ്ങളോട് വെറുപ്പ് തോന്നും, അള്ളാഹുവിനോട് കൂടുതൽ അടുപ്പമുണ്ടാകും. ഇത് വെറുമൊരു അത്ഭുതമല്ല, ഇത് അള്ളാഹുവിനോട് അടുത്ത് നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു ബർക്കത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലുകൾ തളർന്നു പോകുന്നതുവരെ നമസ്കരിക്കുമായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിച്ചു, എന്തിനാണ് ഇത്രയേറെ അവശത സഹിച്ച് നമസ്കരിക്കുന്നത് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, ഞാൻ നന്ദിയുള്ള ദാസനായിരിക്കണ്ടേ എന്നാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പലർക്കും തഹജ്ജുദ് നമസ്കാരം പതിവാക്കാൻ വേണ്ടി സാധിക്കാത്തത്? ഒന്നുകിൽ ഉറക്കത്തെ കൂടുതലായി സ്നേഹിക്കുന്നു, പാപങ്ങൾ കാരണം ഹൃദയം ഭാരമുള്ളതാകുന്നു, ഫോൺ, സ്ക്രീൻ സ്പേസ് ഇത് നമ്മുടെ ടൈം നഷ്ടപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നാളെ നോക്കാം പിന്നെ ചെയ്യാം എന്നൊരു അലസത നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. പക്ഷേ സത്യം ഇതാണ്, അള്ളാഹു വിളിക്കുന്നവരെ മാത്രം തഹജ്ജുദിനെ അവൻ എഴുന്നേൽപ്പിക്കുന്നു എന്ന്. നിങ്ങൾ ഓരോരുത്തർക്കും ആഗ്രഹമുണ്ടാകാം, എങ്ങനെ എനിക്ക് ഈ ഒരു തഹജ്ജുദ് നമസ്കാരം പ്രാക്ടിക്കലാക്കാമെന്ന്.
അതിനുവേണ്ടി നിങ്ങൾ ചെറുതായി സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ചെയ്തു ശീലിക്കുക. രണ്ട് റക്അത്ത് പതിവാക്കുക. ദുആ ചെയ്യുക. യാ അല്ലാ, എനിക്ക് വാക്കുകളില്ല, നീ എല്ലാം അറിയുന്നുണ്ടല്ലോ എന്ന്. തീർച്ചയായും അള്ളാഹു നിന്റെ ഹൃദയത്തെ കേൾക്കും. നിങ്ങളുടെ ലൈഫ് തകർന്നിരിക്കാം. വിവാഹം, ജോലി, ആരോഗ്യം, ബന്ധങ്ങൾ, അങ്ങനെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾ പരാജയപ്പെട്ടിരിക്കാം. പക്ഷേ ഓർക്കുക, തഹജ്ജുദ് തകർന്ന ഹൃദയങ്ങൾക്കുള്ള നമസ്കാരമാണ്. അള്ളാഹു തകർന്നവരെ ഒരിക്കലും തള്ളുന്നില്ല. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ ദുആ സ്വീകരിക്കപ്പെടാത്തത് എന്ന്. എന്നാൽ നിങ്ങൾ ഒരിക്കലെങ്കിലും തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്തിട്ടുണ്ടോ? കണ്ണീരോടെ അള്ളാഹുവിനെ ആശ്രയിച്ചിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അള്ളാഹു നിങ്ങളുടെ ദുആ തള്ളിക്കളയില്ല. ഫ്രണ്ട്സ്, ഇന്ന് തന്നെ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് നിയ്യത്തെടുക്കുക. യാ അള്ളാ, നീ എന്നെ വിളിക്കുമ്പോൾ ഞാൻ എഴുന്നേൽക്കുന്നവരിൽ ഒരാളാക്കണമേ എന്ന്. അത് മാത്രം മതി. അവിടെ മുതൽ നിന്റെ മാറ്റം തുടങ്ങും. ലൈഫ് പതിയെ ശാന്തമാകും. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് നിങ്ങളെത്തും കൂടുതൽ വേഗത്തിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.